നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണത്തിലെ ചില സംശയങ്ങളുണ്ടല്ലോ, ആ സംശയങ്ങൾ നീങ്ങുന്നില്ല എന്നുള്ളതാണ്. സിദ്ധാർത്ഥ മരിച്ചത് ഈ അധികൃതർ അറിയും മുൻപേ തന്നെ കോളേജിൽ ആംബുലൻസ് എത്തിയതിൽ വലിയ ദുരൂഹതയുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോകാൻ അനുമതി കിട്ടിയെന്നാണ് അന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിയോടുകൂടി ആംബുലൻസുകാർ അധികൃതരോട് പറഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ എഫ് ഐ ആർ അനുസരിച്ച് വൈകിട്ട് നാലരയോടെ മാത്രമാണ് മരണവിവരം ഈ സ്റ്റേഷനിൽ കിട്ടുന്നത് എന്നുള്ളതാണ്. അതായത് ഫെബ്രുവരി മാസം പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കും ഒന്ന് നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ സിദ്ധാർത്ഥ് മരിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ അനുസരിച്ചിട്ടാണെങ്കിൽ പതിനെട്ടാം തീയതി വൈകിട്ട് നാല് ഇരുപത്തി ഒൻപതിനാണ് മരണവിവരം വൈത്തിരി സ്റ്റേഷനിൽ അറിയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മൃതദേഹമിറക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങി എന്ന് ഈ ആംബുലൻസ് എത്തിയവർ, ആ ആംബുലൻസിൽ വന്നവർ തന്നെ അധികൃതരോട് പറയുകയാണ്. അതിനുശേഷം പിന്നാലെയാണ് ഒന്നരയോടുകൂടി മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പോലീസിൻ്റെ എഫ് ഐ ആറിൽ മരണവിവരം അറിഞ്ഞത് വൈകിട്ട് നാല് ഇരുപത്തി ഒൻപതിനാണെങ്കിൽ ആംബുലൻസുകാർ ആരെയാണ് വിളിച്ചത് എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. തുടർച്ചയായുള്ള മർദ്ദനം നേരിട്ട സിദ്ധാർത്ഥൻ വെള്ളവും ഭക്ഷണവും കഴിക്കാതെ പൂർണ്ണമായിട്ടും അവശനായിരുന്നു എന്നുള്ളതാണ്. അതായത് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ കട്ടിൽ മൂടിപ്പുതച്ചു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിദ്ധാർത്ഥൻ കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങി ചാകുക, അങ്ങനെ കഴിയുമോ? അദ്ദേഹത്തിന് കെട്ടിത്തൂങ്ങാൻ കഴിയുമോ? ഈ സംശയമാകാം കൊലപാതകമാണോ എന്ന നിഗമനത്തിലെത്താൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് ഇപ്പോൾ പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രതികളെ മുഴുവൻ പിടിച്ചുവെങ്കിലും തുടക്കത്തിൽ നമുക്കറിയാമല്ലോ പോലീസിന് വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലിയ വിമർശനങ്ങളൊക്കെ നേരിട്ട ഒരു കാര്യവും കൂടിയാണ്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കുന്നത് വരെ സംഭവസ്ഥലം സീൽ ചെയ്യുന്നതാണ് രീതി. എന്നാൽ അത് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരാളുടെ തൂങ്ങി മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന സംശയം വന്നു കഴിഞ്ഞാൽ സെല്ലോ ഫൈൻ ടേപ്പ് ടെസ്റ്റ് നടത്തുക എന്നുള്ള സംശയം, അത് നടത്തിയാണ് ഈ സംശയം നീക്കേണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം എത്തിച്ചപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ചൊരു മുണ്ടുണ്ടായിരുന്നു. പക്ഷേ മുണ്ട് കൊണ്ടുവന്നില്ല എന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എവിടെ പോയി മുണ്ട്? കഴുത്തിലുൾപ്പെടെ പതിനെട്ടിടങ്ങളിൽ പരിക്കുണ്ടെന്ന് ഈ വൈത്തിരി പോലീസ് തന്നെ മാർക്ക് ചെയ്ത് ഈ സർജന് നൽകിയിരുന്നു എന്നുള്ളതാണ്.
തൂങ്ങി മരണത്തിൻ്റെ പരിക്കല്ല എന്നിരിക്കെ ക്രൈം സീൻ സീൽ ചെയ്യുന്നതിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ല എന്നുള്ള പ്രധാന വിമർശനം നിലനിൽക്കുമ്പോഴും ഈ മരണം അല്ലെങ്കിൽ ഈ ആത്മഹത്യ കൊലപാതകമല്ലേ എന്ന് ചോദിക്കാം. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് അപ്പോൾ തന്നെ വൈത്തിരിയിലെ ഒരു പഞ്ചായത്ത് അംഗം ജ്യോതിഷ് കുമാർ എന്ന് പറയപ്പെടുന്ന വ്യക്തി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് സിദ്ധാർത്ഥൻ്റേത് ആത്മഹത്യ അല്ല എന്നും ആത്മഹത്യ ആത്മഹത്യയാക്കി വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണെന്നും ഒരു സ്വകാര്യ ചാനലിനോട് ജ്യോതിഷ് അങ്ങനെ പ്രതികരിക്കുകയൊക്കെ ഉണ്ടായി. അതൊക്കെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളാണ്. അന്ന് ആ ശുചിമുറിയിൽ രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ കയറി എന്നുള്ളതും മറ്റൊരാൾ ആ വാതിൽ ചവിട്ടി പൊളിച്ചു എന്നുമൊക്കെ ഈ പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിട്ടുള്ള ആൾക്കാർ ഈ ജ്യോതിഷ് കുമാർ എന്ന് പറയപ്പെടുന്ന വ്യക്തിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ ഇതും നമ്മൾ ചേർത്ത് വായിക്കേണ്ടതല്ലേ? അപ്പോൾ ആ വെറ്റിനറി കോളേജിൽ നടന്നിട്ടുള്ള സംഭവങ്ങളിൽ സിദ്ധാർത്ഥ എന്ന് പറയപ്പെടുന്ന വ്യക്തി ആ വിദ്യാർത്ഥിയെ ചവിട്ടിയും മർദ്ദിച്ചും അവശനാക്കി മൂന്ന് ദിവസം ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ എണീക്കാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിൽ കട്ടിലിൽ കിടപ്പായിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സ്വയം കഴുത്തിൽ കുരുക്ക് മുറുക്കി മരിക്കാനിടയുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവുക? ഇനി ഈ പഞ്ചായത്ത് അംഗം പറയുന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത് വായിച്ചാൽ ആ ശുചിമുറിക്കുള്ളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അവിടെ രണ്ടുപേർ രണ്ട് എസ് എഫ് ഐക്കാർ കൂടി ഉണ്ടായിരുന്നുവെന്നും ആ എസ് എഫ് ഐക്കാർ അതിനകത്ത് കയറി എന്നും അടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കൊന്നു കെട്ടിത്തൂക്കുക എന്നുള്ള കാര്യം വ്യക്തമാകുന്നു. ആ സംശയത്തിന് കനം കൂടുന്നു എന്ന് പറയേണ്ടി വരും. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സംഭവങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ഇനി ആവർത്തിക്കരുത്. ഒരു വിദ്യാർത്ഥിക്കും ഇത്തരത്തിലൊരു വേദന ഉണ്ടാകരുത്. ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു നഷ്ടമുണ്ടാകരുത്. സ്വന്തം കുട്ടികളെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് തിരിച്ചറിയണമെങ്കിൽ അവനവന് സംഭവിക്കണം. അപ്പോൾ മാത്രമായിരിക്കും ആ തിരിച്ചറിവുണ്ടാവുക. ഇത്രയും വൃത്തികെട്ട നരാധമന്മാർ പഠിക്കുന്ന കലാലയങ്ങളായി തീർന്നല്ലോ നമ്മുടെ കോളേജുകൾ എന്നോർക്കുമ്പോൾ പഴയ കോളേജ് കാമ്പസുകളിൽ ഞങ്ങളുമുണ്ടായിരുന്നു, ആ ഞങ്ങളും വേദനിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിച്ചാണോ മുന്നോട്ട് പോയത്, ആ രാഷ്ട്രീയ പാർട്ടിയെ ഇന്ന് തലങ്ങും വിലങ്ങും ജനങ്ങൾ വിമർശിക്കുന്നത് കാണുമ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കോളേജ് കാമ്പസുകളിൽ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. പൊതുസമൂഹവും സർക്കാരും നിയമപാലകരും നിയമവുമൊക്കെ മാറ്റിയെഴുതൂ. എന്നിട്ട് വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി കലാലയങ്ങളിൽ പോകട്ടെ, അവരുടെ രാഷ്ട്രീയം അതിന് പുറത്തേക്കാകട്ടെ. രാഷ്ട്രീയ പാർട്ടികളെ ഒരിക്കലും ഈ കലാലയങ്ങൾക്കുള്ളിലേക്ക് കയറ്റാതിരിക്കട്ടെ.